സിനിമാ നിർമ്മാതാവും വ്യവസായിയുമായ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടക്കുന്നു. ചെന്നൈ, കൊച്ചി, കോഴിക്കോട് ഓഫീസുകളിലാണ് പരിശോധന നടക്കുന്നത്. വിശദമായ പരിശോധനയാണ് ഇ ഡി നടത്തുന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഫെമ നിയമം ലംഘിച്ചുവെന്ന് ആരോപിച്ചാണ് ഈ പരിശോധന, അതായത് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ട്. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചതിനെ തുടർന്നാണ് പരിശോധന നടക്കുന്നത് എന്നാണ് വിവരം. ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർ രാജേഷ് നായരുടെ നേതൃത്വത്തിലുള്ളൊരു സംഘമാണ് പരിശോധന നടത്തുന്നത്. ഗോകുലം ഗോപാലൻ നിർമ്മിച്ച മോഹൻലാൽ പൃഥ്വിരാജ് സിനിമ എമ്പുരാൻ 200 കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. സിനിമ കളക്ഷനിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുന്നതിനിടെയാണ് ഇപ്പോൾ ഓഫീസുകളിൽ റെയ്ഡ് നടക്കുന്നത്. വിവാദമായ എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാവാണ് ഗോകുലം ഗോപാലൻ. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നാണ് ഗോകുലം ഗോപാലൻ എമ്പുരാൻ എന്ന സിനിമ ഏറ്റെടുത്തത്. സിനിമ റിലീസായതിന് പിന്നാലെ ഗുജറാത്ത് കലാപം ചിത്രീകരിക്കുന്ന രംഗങ്ങളുടെ പേരിൽ വലിയ വിവാദവും ഉയർന്നിരുന്നു. പ്രേക്ഷകർ സ്നേഹിക്കുന്ന താരങ്ങൾ അഭിനയിച്ച സിനിമ നിന്ന് പോകരുതെന്ന് കരുതിയാണ് എമ്പുരാനുമായി താൻ സഹകരിച്ചതെന്ന് ഗോകുലം ഗോപാലൻ വെളിപ്പെടുത്തിയിരുന്നു. സിനിമ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ട നടപടി സ്വീകരിക്കാൻ സംവിധായകൻ പൃഥ്വിരാജിനോട് താൻ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. തൽക്കാലം ചില വാക്കുകൾ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. മാറ്റം വരുത്താൻ എന്തൊക്കെ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടാകും എന്നറിയില്ല. കാരണം ഒരുപാട് തിയേറ്ററുകളിൽ സിനിമ കളിക്കുന്നുണ്ട്. ഒരു തിയേറ്ററിൽ മാറ്റം വരുത്തണമെങ്കിൽ അതിന് നല്ല ചെലവ് വരും. അപ്പോൾ 4000-ലധികം തിയേറ്ററുകളിൽ ഓടുന്ന സിനിമയിൽ മാറ്റം വരുത്താൻ അത്രത്തോളം പണം മുടക്കേണ്ടി വരും. ഏകദേശം 40 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് തോന്നുന്നത്. പരമാവധി ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളൊരു സിനിമ എടുക്കുന്നത് ആരെയും വേദനിപ്പിക്കാനല്ലല്ലോ. സിനിമ കാണുന്നവർ സന്തോഷിക്കാൻ വേണ്ടിയാണത് കാണുന്നതെന്നും ഗോകുലം ഗോപാലൻ അന്ന് പറഞ്ഞിരുന്നു. ഞാൻ അവസാനമാണല്ലോ ഈ സിനിമയുമായി സഹകരിക്കുന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരും ഇതുവരെയും ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത ആളുകളാണ്. ഈ സിനിമ സെൻസർ ചെയ്താണ് റിലീസിനെത്തിയത്. അപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ സിനിമ കാണുന്നവർ പല ചിന്താഗതിക്കാരാണല്ലോ, അതിൽ വന്ന പ്രശ്നമാണ്. മോഹൻലാലിനായാലും എനിക്കായാലും ആരെയും വിഷമിപ്പിക്കാൻ താല്പര്യം ഇല്ലാത്തവരാണ്. ഇതാണ് ഗോകുലം ഗോപാലൻ നേരത്തെ പറഞ്ഞത്. എന്നാൽ എമ്പുരാൻ സിനിമക്കെതിരെ സംഘപരിവാർ സംഘടനകൾ കാര്യമായി തന്നെ രംഗത്ത് വന്നിരുന്നു. ഗോദ്ര സംഭവം, ഗുജറാത്ത് കലാപം എന്നിവയിൽ ചരിത്രത്തെ വളച്ചൊടിച്ചു എന്ന വിമർശനമാണ് സംഘപരിവാർ സംഘടനകൾ ഉന്നയിച്ചത്. ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് നിർമ്മാതാക്കൾ തന്നെ ഇടപെട്ട് ചില രംഗങ്ങൾ വെട്ടിമാറ്റിയിരുന്നു. അങ്ങനെ വിവാദ ഭാഗങ്ങൾ ചിലത് ഒഴിവാക്കി റീസെൻസറിംഗ് നടത്തിയ പതിപ്പാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നത്. ഇതിനിടെ പൃഥ്വിരാജിന് ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്നും സിറിയയിലും ഗൾഫ് നാടുകളിലും ഷൂട്ടിംഗ് നടത്തിയപ്പോൾ ആരെയൊക്കെ കണ്ടെന്നും അന്വേഷിക്കണമെന്നും ഒരു വിഭാഗം ഹിന്ദുത്വവാദികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും എമ്പുരാൻ എന്ന സിനിമയിൽ പറയുന്ന പല കാര്യങ്ങളും ഇപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുകയാണ്. ഭരണപക്ഷത്തിന് എതിരായി ഉയരുന്ന ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവരും എന്നത് ഒരിക്കൽ കൂടെ വ്യക്തമാവുകയാണ്. ഇന്നലെ വരെ നോട്ടപ്പുള്ളി അല്ലാതിരുന്ന ഗോകുലം ഗോപാലനും ഇപ്പോൾ റെയ്ഡ് ഭീഷണി നേരിടുകയാണ്. ഇതെല്ലാം കണ്ടു തന്നെയാകണം ലൈക്കയും സുഭാസ്കരനും ഓടി രക്ഷപ്പെട്ടതും.